സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ആണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരുഗ്രൻ ബിസിനസ് അവസരമാണ് Financial Guide ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. മാംസോൽപാദന സംസ്കരണ വിപണന മേഖലയിലെ പ്രമുഖ സ്ഥാപനമായ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ ലിമിറ്റഡ് കേരളത്തിൽ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അടച്ചുറപ്പുള്ള ഒരു കൊച്ചു കടമുറിയുണ്ടെങ്കിൽ ബാക്കിയൊക്കെ M P I set ചെയ്തു തരും. ബിസിനസ് തുടങ്ങാൻ ആവശ്യമായ ആകെ ചിലവിൻ്റെ എഴുപത് ശതമാനം തുക ഒരു ഈടും നൽകാതെ വായ്പയും തരും. ഇറച്ചിയുടെയും മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനത്തിനും വിപണനത്തിനുമായി എറണാകുളം ജില്ലയിലെ koothattukulam എടയാർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക മാംസ സംസ്കരണ കേന്ദ്രമാണ് meat products of India limited എന്ന M P I. India ഗവൺമെന്റിന്റെ ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിൽ നിന്നുള്ള നമ്പർ വൺ ലൈസൻസ് നേടിയ ഈ പൊതുമേഖലാ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് സ്ഥാപിതമായത്. പോത്ത്, പന്നി, ആട്, മുയൽ, കോഴി എന്നിവയുടെ ഇറച്ചിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ കോൺ beef, ഇറച്ചി റൊട്ടി, സോസേജുകൾ, കറികൾ, bacon, ham, cutlet mix, chicken ham, salami എന്നിവയും ഉൾപ്പെടെ അറുപത്തി അഞ്ചിലധികം ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്ന സ്ഥാപനമാണ് M P I. രോഗങ്ങളില്ല എന്ന് വെറ്റിനറി ഡോക്ടർമാർ പരിശോധിച്ചുറപ്പുവരുത്തിയ മൃഗങ്ങളെ ശാസ്ത്രീയമായി സ്ലോട്ടർ ഹൗസുകളിൽ വെച്ച് കശാപ്പ് ചെയ്ത് ശാസ്ത്രീയമായി തന്നെ സംസ്കരിച്ച് പാക്കറ്റുകളിലാക്കി വിപണിയിലെത്തിക്കുന്നതാണ് എം പി ഐയുടെ ബിസിനസ്. കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും എല്ലാ പ്രമുഖ സൂപ്പർ മാർക്കറ്റുകളിലും കോൾഡ് സ്റ്റോറേജുകളിലും ഇന്ന് M P I ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ഈ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് M P I ഇപ്പോൾ എക്സ്ക്ലൂസീവ് ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുറക്കാൻ തയ്യാറെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ തൃശൂർ മുതൽ തിരുവനന്തപുരം വരെ ഇരുന്നൂറ്റി അൻപത് ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുടങ്ങാനാണ് M P I ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത ദൂരപരിധിക്കുള്ളിൽ ഒരു ഔട്ട്ലെറ്റ് എന്ന കണക്കിലായിരിക്കും ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുക.
വിലയിൽ ശുദ്ധവും സുരക്ഷിതവുമായ ഉൽപ്പന്നങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ച് അതിലൂടെ കൂടുതൽ വിപണനശേഷി കൈവരിക്കുന്നതിനുമായി ലോകോത്തര നിലവാരത്തിൽ ഇറച്ചിയും ഇറച്ചി ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഹൈടെക് വിപണന കേന്ദ്രങ്ങൾ കേരളത്തിലുടനീളം തുടങ്ങുവാനാണ് M P I ലക്ഷ്യമിടുന്നത്.
നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള അടച്ചുറപ്പുള്ള വൃത്തിയുള്ള ഒരു ഷട്ടർ സ്പേസ് നിങ്ങൾക്ക് സ്വന്തമായോ വാടകയ്ക്കോ ഉണ്ടെങ്കിൽ ആ കടമുറിയെ M P I franchise ഔട്ട്ലെറ്റാക്കാൻ ആവശ്യമായ കാര്യങ്ങളൊക്കെ M P I തന്നെ ചെയ്തു തരും. ഇതിനായി ഫ്രീസർ ഉൾപ്പെടെ ഇരുപത്തിരണ്ടോളം ഉപകരണങ്ങൾ M P I കടയിൽ സെറ്റ് ചെയ്തു തരും. ഒരേ മാതൃകയിലായിരിക്കും എല്ലാ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകളും.
അത്യാധുനിക രീതിയിൽ സജ്ജീകരിക്കുന്ന ഈ വിപണന കേന്ദ്രങ്ങൾ ലോകത്തിലെ ഏറ്റവും നൂതനമായ ശാസ്ത്രീയ സാങ്കേതിക സംവിധാനങ്ങളോടുകൂടി ഹൈജീനിക്കായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്.
പൂർണ്ണമായും ശീതീകരിച്ചതും ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ നിലനിർത്താൻ ആവശ്യമായ ആധുനിക ശീതീകരണ സംവിധാനങ്ങൾക്കുമുപരി ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുവാനും ഓരോ ഉൽപ്പന്നങ്ങളും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനുമുള്ള അവസരം ഓരോ ഔട്ട്ലെറ്റുകളിലും സജ്ജീകരിക്കുന്നതാണ്.
പുതിയ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകളിൽ ഫ്രഞ്ച് ഫ്രൈസും സോസേജുമൊക്കെ ലൈവായി കുക്ക് ചെയ്ത് കഴിച്ചു നോക്കി വാങ്ങാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. M P I franchise ഔട്ട്ലെറ്റിന്റെ business സാധ്യത.
പദ്ധതി സംബന്ധിച്ച അവലോകനം. ഒരു ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് സ്ഥാപിക്കാനുള്ള ചിലവ് ആറ് ലക്ഷം. ഉൽപ്പന്നം സ്റ്റോക്കിംഗ് പ്രാരംഭഘട്ടം ഒരു ലക്ഷത്തി അൻപതിനായിരം. ആകെ ഏഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ. പ്രതീക്ഷിക്കുന്ന പ്രതിദിന പർച്ചേസ് ചിലവ് കിലോ നാനൂറ് രൂപ നിരക്കിൽ നൂറ് കിലോ മീറ്റ് വാങ്ങുന്നതിന് ആവശ്യമായ തുക നാൽപ്പതിനായിരം. കിലോ നാനൂറ് രൂപ നിരക്കിൽ ഏഴ് കിലോ മൂല്യവർദ്ധിത ഇറച്ചി ഉൽപ്പന്നങ്ങൾ ഒരു ദിവസത്തേക്ക് വാങ്ങുന്നതിന് ആവശ്യമായ തുക രണ്ടായിരത്തി എണ്ണൂറ്. ആകെ പർച്ചേസ് ചിലവ് പ്രതിദിനം നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ. പ്രതീക്ഷിക്കുന്ന പ്രതിദിന വിറ്റുവരവ് നാനൂറ്റി അൻപത് രൂപ നിരക്കിൽ നൂറ് കിലോ ഇറച്ചി വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന തുക നാൽപ്പത്തി അയ്യായിരം. കിലോ എഴുന്നൂറ് രൂപ നിരക്കിൽ മൂല്യവർദ്ധിത ഇറച്ചി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന തുക നാലായിരത്തി തൊള്ളായിരം. പ്രതീക്ഷിക്കുന്ന ആകെ പ്രതിദിന വിറ്റുവരവ് നാൽപ്പത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. വിറ്റുവരവിലൂടെ ലഭിക്കുന്ന ആകെ പ്രതിദിന വരുമാനം ഏഴായിരത്തി ഒരുന്നൂറ് രൂപ. മൊത്തം പ്രതിമാസ വരുമാനം ഏഴായിരത്തി ഒരുന്നൂറ് രൂപ മുപ്പത് ദിവസത്തേക്ക് രണ്ട് ലക്ഷത്തി പതിമൂവായിരം രൂപ. പ്രതീക്ഷിക്കുന്ന പ്രതിമാസ ചിലവുകൾ ശമ്പളം, വാടക, വാട്ടർ ആൻഡ് ഇലക്ട്രിസിറ്റി, മറ്റ് ഇതര ചിലവുകൾ എല്ലാം കൂടി ഒരു മാസം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. പ്രതിമാസ ലാഭം തൊണ്ണൂറ്റിയെട്ടായിരം രൂപ.
കാനറ ബാങ്കുമായി സഹകരിച്ച് പദ്ധതി ചിലവായ ഏഴര ലക്ഷം രൂപയുടെ എഴുപത് ശതമാനം തുകയും യാതൊരു ഈടും വാങ്ങാതെ അൺസെക്യൂർഡ് ലോണായി സംരംഭകന് ലഭ്യമാക്കും. പ്രവാസികൾക്ക് ഒരു ബിസിനസ് അവസരം തുറന്നിടുകയാണ് M P I. Minimum ഇത്ര കിലോ ഇറച്ചിയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും സ്റ്റോക്ക് എടുക്കണമെന്ന യാതൊരു നിർബന്ധവുമില്ല. ഫ്രാഞ്ചൈസികൾക്ക് അവരുടെ ആവശ്യാനുസരണം സ്റ്റോക്ക് എടുക്കാം. ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ് ഉദ്ഘാടന ദിവസം അവിടെ എത്തുന്ന നാട്ടുകാർക്ക് സൗജന്യമായി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഫ്രൈ ചെയ്തു കൊടുക്കും. പതിനഞ്ച് രൂപയുടെ ഫ്രഞ്ച് ഫ്രൈസാണ് എം പി ഐയുടെ ഉൽപ്പന്നങ്ങളിൽ ഏറ്റവും കുഞ്ഞൻ. M P I franchise outlet തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അപേക്ഷ ആയിരം രൂപ ഫീസ് അടച്ചാൽ ഇമെയിലിൽ അയച്ചു തരും. ഈ ഫീസ് ഗൂഗിൾ പേ വഴി അടയ്ക്കാം. M P I franchise ഔട്ട്ലെറ്റിനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജൂലൈ പതിനാലാണ്. അതുകൊണ്ട് ഈ ബിസിനസ് സംരംഭത്തിൽ പങ്കാളികളാകണം എന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും വേഗം അപേക്ഷിക്കുക.